ക്ലാപ്പന ഷൺമുഖവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൽ ത്രീ ഡി എഡ്യൂക്കേഷൻ തിയേറ്റർ ഉദ്ഘാടനം ചെയ്തു ഇതോടൊപ്പം എൻഡിവുഡ് ടാലന്റ് ക്ലബ്ബ് ഫിലിം ക്ലബ്ബ് എന്നിവയും ഉദ്ഘാടനം ചെയ്തു ക്ലാപ്പന ഷൺമുഖവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ത്രീ ഡി എഡ്യൂക്കേഷൻ തിയേറ്റർ ഉദ്ഘാടനം ചെയ്തത് വിനോദത്തിലൂടെ വിദ്യാഭ്യാസം എന്ന ആശയം ഉൾക്കൊണ്ട് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായ ഗാലക്സിയിൽ ഡോക്ടർ സുരേഷ് കുമാർ മധുസൂദനാണ് എഡ്യൂക്കേഷണൽ തിയേറ്റർ നിർമ്മിച്ചു നൽകിയത് പരമ്പരാഗത വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ ന്യൂനതകളാണ് ഇതിന് കാരണമെന്നതിൽ സംശയമില്ല ഈ അവസ്ഥയ്ക്ക് മാത്രമേ ആദ്യമായി േണുഗോപാൽ എം ബി ഉദ്ഘാടനം നിർവഹിച്ചു സംബന്ധിച്ചിടത്തോളം ഒരു നിർണായകമായ ദിവസമാണ് ഞാൻ രാവിലെ കാഷ്വലായിട്ട് ടെലിവിഷൻ ചാനലുകൾക്ക് മറിച്ച് നോക്കിയപ്പോൾ നമ്മുടെ സ്കൂളിൻ്റെ കുട്ടികളുടെ ഒരു അതിമനോഹരമായിട്ടുള്ള ഒരു വാർത്താ ശിക്ഷ അവർ തന്നെ വാർത്ത അവതാരികരായിക്കൊണ്ട് ഈ തീയേറ്ററിൻ്റെ മഹിമയെക്കുറിച്ച് പറയുന്ന അതിമനോഹരമായിട്ടുള്ളൊരു വാർത്തകൾ അപ്പോൾ എനിക്ക് സത്യത്തിൽ സുരേഷിനെ വേണ്ടത് അങ്ങനെ അത് അഭിനന്ദനങ്ങൾ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു അദ്ദേഹത്തിൻ്റെ സുഹൃത്തു കൂടിയാണ് അതുകൊണ്ടാണ് എനിക്ക് വളരെ സന്തോഷമുണ്ട് അദ്ദേഹം നൽകിയ ഈ സംഭാവനയെ ശരിക്കും അർഹതപ്പെട്ട സ്കൂളിൽ തന്നെയാണ് അങ്ങ് നൽകിയിരിക്കുന്നത് എന്ന് എനിക്ക് പറയാൻ സാധിക്കും കാരണം ആ കുട്ടികളുടെ നെറേറ്റീവ് കണ്ടപ്പോഴാണ് ഈ തീയേറ്ററിനെക്കുറിച്ച് കുട്ടികൾ തമ്മിലുള്ള നെറേറ്റീവ് കാണുമ്പോൾ മെടുക്കികളായിട്ടുള്ളവരാണ് ഈ വിദ്യാലയത്തിൽ പഠിക്കുന്ന മെടുക്കന്മാരാണ് പഠിക്കുന്നത് എന്ന് അവർക്ക് ഇത്തരം ഡിജിറ്റൽ യുഗത്തിൻ്റെ യാത്ര സാങ്കേതിക മേന്മയുടെ അവസരം ലഭിച്ചാൽ അവരുടെ പഠനത്തിന് അത് മികച്ച ഗുണപരമായ മാറ്റം ഉണ്ടാക്കും എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് അങ്ങനെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നത് ഇൻഡി വുഡ് ടാലന്റ് ക്ലബ്ബ് ഫിലിം ക്ലബ് എന്നിവയുടെ ഉദ്ഘാടനവും നടത്തി എയ്രീസ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ഫൗണ്ടർ ചെയർമാൻ ഡോക്ടർ സോഹൻ റോയി മുഖ്യ അതിഥിയായിരുന്നു പി ടിഎ പ്രസിഡന്റ് എൻ അമിഷാദ് അധ്യക്ഷത വഹിച്ചു എൻ കെ പ്രേമചന്ദ്രൻ എം പി മുഖ്യപ്രഭാഷണം നടത്തി സിആർ മഹേഷ് എം എൽ എ സുച്ോൺ കർമ്മ നിർവഹിച്ചു ഡോക്ടർ സുരേഷ് കുമാർ മധുസൂദനെ എസ് എൻ ഡി പി യൂണിയൻ കരുനാഗപ്പള്ളി സെക്രട്ടറി എ സോമരാജൻ ആദരിച്ചു ഫിലിം ക്ലബ്ബിന്റെ ഉദ്ഘാടനം ഡോക്ടർ സുരേഷ് കുമാർ മധുസൂദനും ഇൻഡി വുഡ് ടാലന്റ് ക്ലബ്ബ് ഉദ്ഘാടനം എസ് എൻ ഡി പി യൂണിയൻ പ്രസിഡന്റ് സുശീലനും നിർവഹിച്ചു തിയേറ്റർ പദ്ധതിയുടെ വിശദീകരണം സോണി ജോസ് നിർവഹിച്ചു കർണിക ഫിലിം പ്രദർശനത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഓമിനി മിനിമോളും എൻട്രൻസ് കോച്ചിംഗ് ഉദ്ഘാടനം എസ് എം സി പ്രസിഡന്റ് dioxide moves up and the lungs contract. എസ് ജയചന്ദ്രൻ വസന്ത രമേശ് ദീപ്തി രവീന്ദ്രൻ അംബുജാക്ഷി എസ് എച്ച് ജി ഐലാൽ വി ഷൈനി വൈ ഷാജഹാൻ എസ് ഷീജ ബി കെ ശോദാസ് കെ രാജൻ അനിൽകുമാർ കെ അശോകൻ ബിന്ദു ഗീതാവി പണിക്കർ ബിന്ദുമോൾ എസ് സജികുമാർ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ഓച്ചിറ